ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദരമായ ആദർശങ്ങൾ, അത് ശരിയായ ദീനാണ്, അത് ശരിയായ ദീനാണ്. ആ ദീനിനെ കളങ്കപ്പെടുത്താൻ ആര് വന്നാലും ആദർശപരമായി അവരെ നേരിടാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എടവണ്ണപ്പാറ മേഖലയിലെ പ്രവർത്തകന്മാർ പ്രതിജ്ഞാബദ്ധരാണ്. ചില ആളുകളൊക്കെ ചില തെറ്റായ കാര്യങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ പറയുമ്പോ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് രണ്ട് റാലി? ഇന്ന് രാവിലെ നേരം വെളുത്തപ്പോ പല ആളുകളുമൊക്കെ നമ്മുടെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ പാണക്കാട് തങ്ങളെ എതിർക്കുന്നവരല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങൾ റാലി നടത്തിയത്? ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ റാലി ഉദ്ഘാടനം ചെയ്യുന്നത് ഇവിടെ ഇരിക്കുന്നത് പാണക്കാട് സയ്യിദ് ഹാഷിർ ശിഹാബ് തങ്ങളാണ്. സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെയൊക്കെ തെറ്റായ സന്ദേശങ്ങൾ നൽകിയിട്ട് ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഈ സമസ്തയ്ക്ക് വേണ്ടി അണിനിരന്ന പ്രവർത്തകന്മാരെ എന്തൊക്കെയോ പേര് പറഞ്ഞ് അരികുവൽക്കരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവരോട് ഞങ്ങൾക്ക് ഉണർത്താനുള്ളത്, ഞങ്ങൾ അതിനൊന്നും മറുപടി പറയുന്നില്ല. കാലം ഇതിനൊക്കെ മറുപടി പറയും ഇൻഷാ അള്ളാ. ഇത് കണ്ണിയത്ത് ഉസ്താദിന്റെ മണ്ണാണ്. ഞങ്ങൾ ഇത് തുടങ്ങി വെച്ചത് എന്തിനു വേണ്ടിയാണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനം പറഞ്ഞു. ഞാൻ വിശദമായി പറയല്ല എന്താ തീരുമാനം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് CIC-യുമായിട്ട് ബന്ധമില്ല. ഈ ബന്ധമില്ല എന്ന് പറഞ്ഞ സമയത്ത് എടവണ്ണപ്പാറ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് റഷീദി അറബി കോളേജ്. കണ്ണിയത്ത് ഉസ്താദിന്റെ പാദം കൊണ്ട് അനുഗ്രഹീതമായ കോളേജാണ് റഷീദി അറബി കോളേജ്. ആ കോളേജിന്റെ നേതാക്കന്മാരോട് അല്ലെങ്കിൽ അതിന്റെ മാനേജ്മെന്റ് ഭാരവാഹികളോട് ഇവിടെയുള്ള സമസ്തയുടെ പ്രവർത്തകന്മാർ വളരെ താഴ്മയോടുകൂടി ആവശ്യപ്പെട്ടു, അവിടെ CIC-യുമായി ബന്ധപ്പെട്ട കോളേജ് തുടങ്ങേണ്ടതില്ല, ആ കോഴ്സ് തുടങ്ങേണ്ടതില്ല. നേരെ മറിച്ച് CIC-ക്ക് നേതൃത്വം വഹിക്കുന്ന പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം വഹിക്കുന്ന ഏത് വിദ്യാഭ്യാസ സംവിധാനം തുടങ്ങിയാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർത്ത ഒരു വിഷയം അവിടെ അല്ലെങ്കിൽ ഒരു സിലബസ് അവിടെ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോ ഏതായാലും തുടങ്ങിയില്ലേ, ഇത് തീരട്ടെ, ഈ കുട്ടികൾ അവസാനിക്കട്ടെ എന്ന് പറഞ്ഞു. നമ്മളത് സമ്മതിച്ചു. സ്വാഭാവികമായിട്ടും ഒരു കോളേജ് നടക്കുമ്പോ, ഒരു വിദ്യാഭ്യാസ സംവിധാനം നടക്കുമ്പോൾ അതിന് പ്രയാസമുണ്ടാകും. നമ്മൾ അതിനു വേണ്ടി കാത്തുനിന്നു. ഒരു വർഷമല്ല, 2 വർഷം. അതും കഴിഞ്ഞതിന് ശേഷം ഈ വർഷവും അതേ സിലബസിൽ പോയപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനം പറഞ്ഞാൽ ആ തീരുമാനം നടപ്പിലാക്കാൻ വിമ്മിഷ്ടം കാണിക്കുന്നവരെ സമസ്തയുടെ നേതാക്കന്മാരായി അംഗീകരിക്കാൻ ഒരിക്കലും തയ്യാറല്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കേണ്ടി വന്നത്. അല്ലാതെ ഒരു വിഭാഗീയ പ്രവർത്തനത്തിന് വേണ്ടിയല്ല. ആരും തെറ്റിദ്ധരിക്കരുത്. വിഭാഗീയ പ്രവർത്തനം നടത്തുന്നത് ഒരു കൂട്ടായ്മയുണ്ടാകുമ്പോ, ഒരു നേതൃത്വം ഉണ്ടാകുമ്പോ ആ നേതൃത്വം പറയുന്ന കാര്യങ്ങൾക്ക് വിലങ്ങു നിന്നുകൊണ്ട് അതിനെതിരെ നിൽക്കുന്നവരെ എല്ലാ അർത്ഥത്തിലും ആവശ്യമാകുന്ന പ്രോത്സാഹനങ്ങൾ നൽകി വിജയിപ്പിക്കുന്ന ആളുകളാണ് ഈ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാകുന്നത്. നമുക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൊടിക്ക് കീഴിലായി.
ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ, ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദിന്റെ, ബഹുമാനപ്പെട്ട കൊയ്യോട് ഉസ്താദ് നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ കൊടിക്ക് കീഴിൽ നിന്നുകൊണ്ട് സമസ്ത എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ശക്തി പകർന്ന് മുന്നോട്ട് പോയാൽ എന്തു ഭിന്നതയാണുള്ളത്? എന്തു ഭിന്നതയാണുള്ളത്? ഒരു ഭിന്നതയും വരാനില്ല. അതുകൊണ്ട് ഒരു ഭിന്നതക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാരുണ്ടാവുകയില്ല. ഈ സമയവും ഞങ്ങൾ പറയുന്നു, സമസ്ത എടുക്കുന്ന തീരുമാനം അംഗീകരിച്ചുകൊണ്ട്, സമസ്ത മാറ്റിവെച്ച സിലബസ് മാറ്റിവെച്ചുകൊണ്ട് ഇതിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി ഒരു തീരുമാനമെടുത്താൽ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ച് ഇതേ വേദിയിൽ അവരെ ഇരുത്താൻ സമസ്തയുടെ പ്രവർത്തകന്മാർ മുന്നിലുണ്ടാകുമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതല്ലാതെ രാഷ്ട്രീയപരമായി, സംഘടനാപരമായി ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല, വ്യക്തിപരമായി ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. ഇത് ആദർശമാണ്. ആദർശ പ്രസ്ഥാനത്തിന്റെ കടക്കിൽ കത്തിവെക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കുള്ള ഒരു താക്കീത് കൂടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർ ഇവിടെ നടത്തിയിരിക്കുന്ന ഈ പരിപാടികളൊക്കെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇൻഷാ അള്ളാഹ് റബീഉൽ അവ്വൽ കഴിയുമ്പോഴേക്ക് നമ്മുടെ നാടുകളിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്താനുണ്ട്. നിങ്ങൾ ഓരോരുത്തരും അത് ഏറ്റെടുക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിന്റെ നേതാക്കന്മാർക്ക് ശക്തി പകർന്നുകൊണ്ട് 100 വർഷം പൂർത്തിയാക്കി ഇനിയും മുന്നോട്ട് ഗമിക്കാനാകും ആവശ്യമാകുന്ന ഊർജം നൽകുന്നതിന് വേണ്ടി നിങ്ങളൊക്കെ കൂടെ ഉണ്ടാകണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ